നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നാളെ. സുഹൃത്തുക്കളെ, നല്ല ഒന്നാം തരം ഒരു കഥാപ്രസംഗം ആ ഞാൻ അവതരിപ്പിക്കും. കഥികനല്ല, കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ. സുഹൃത്തുക്കളെ, ഈ കഥ നടക്കുന്നത് ദുബായിലല്ല, ഇന്തോനേഷ്യയിലല്ല, അങ്ങ് ചൈനയിലുമല്ല, അല്ലേ അല്ല, പിന്നെ എവിടെയാണ്? ആ എവിടെയാണ് എവിടെയാണ് ആ എവിടെയാ? ഓ, ഞാനാണല്ലോ അത് പറയേണ്ടത്. അതെ, ഭാരതമെന്നാൽ പോയി പണി നോക്കാൻ പറ, കേരളമെന്നൊരു രാജ്യാണ്. പത്തല്ല പതിനായിരമല്ല ലക്ഷം സഖാക്കളുണ്ടേ, ലക്ഷം സഖാക്കളുണ്ടേ. അതേ സുഹൃത്തുക്കളെ, തൈക്കണ്ടിയിൽ കുടുംബവും എ കെ ജി സെന്ററും തല ഉയർത്തി നിൽക്കുന്ന ക്യൂബളത്തിൽ സഹൃദയരെ, ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുകയാണ്, ക്ലിഫ് ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുകയാണ്. ഇന്നവിടെ കരഞ്ഞ് മെഴുകലാണ്, പൊട്ടിക്കരച്ചിലാണ്. സഹൃദയരെ, കുടുംബ പുരസ്സരം ഞാൻ അവതരിപ്പിക്കട്ടെ. അച്ഛൻ വെച്ച വാഴ കൊല കേന്ദ്രം വെട്ടും. അങ്ങോട്ട് നോക്കൂ, അതാ വെട്ടിയിട്ട കണക്ക് കിടക്കുന്നു കുടുംബനാഥൻ. പോയി കമലേ പോയി, വീണ്ടും ഇണ്ടാസ് ഇണ്ടാസോട് ഇണ്ടാസ് അടി. കാറ്റും പോയി, അച്ഛന്റെ കാറ്റും പോയി. എങ്ങനെ പോകാതിരിക്കും? ഇതുപോലത്തെ മക്കളുണ്ടായാൽ ബി പി ഉച്ചം തലയിൽ കയറിയിരുന്ന് തള്ളയ്ക്ക് വിളിക്കും. ആ പിന്നെ മത്തം കുത്തിയാൽ അവക്കാടോ ഉണ്ടാവില്ലല്ലോ. ആ എന്തങ്ങനെ ഇന്നും ക്ലിഫ് ഹൗസിലെത്തി പൂത്തനെ ഇണ്ടാസ് ഇണ്ടാസ് ഇണ്ടാസ്. അത് മറ്റേ ലെക്കോ ആ സാധനമാണേ. ഇതിനും മാത്രം നോട്ടീസ് ഇത് അവിടെ കിടക്കുന്നുണ്ട് ഈ ഹൈക്കോടതിയിൽ. ഇങ്ങ് ഉണ്ടാക്കി അങ്ങ് ഇട്ടേക്കുവാണോ ഇത്? അടുത്ത് ഒന്നുമില്ലേലും ഇത് അയക്കുന്ന കോടതിക്ക് നാണം വേണം, അല്ലെങ്കിൽ കൈപ്പറ്റുന്ന എനിക്ക് നാണം വേണം. ഇത് രണ്ടുമില്ല. ആ എനിക്കതുണ്ടാവാൻ പോകുന്നില്ല. വേണമെങ്കിൽ കോടതി നന്നായിക്കോ. മുഖ്യൻ കലിപ്പിലാണ് കേട്ടോ. അതേ സുഹൃത്തുക്കളെ, മാസപ്പടിയിൽ മുഖ്യനും മോൾക്കും വീണ്ടും കടലാസ് എത്തി. കടലാസ് തുറന്ന മുഖ്യൻ ഞെട്ടി. ജഡ്ജി എഴുതിയിരിക്കുന്നു, ഇത് ഹൈക്കോടതിയാണ്, അല്ലാതെ തായ്ക്കണ്ടിയിൽ കുടുംബ കോടതിയൊന്നും അല്ല. ഉളുപ്പുണ്ടോ മനുഷ്യ? നാട്ടാരെ വട്ടത്തിൽ മൂ ത്രീജിയാക്കിയിട്ട് കേസും കൊണ്ട് കോടതി കയറാൻ നടക്കുന്നു. കൊള്ളാവുന്ന ഒരുത്തനേലും ഒരുത്തനേലും കുടുംബത്തിലുണ്ടോവേ? എൻ്റെ കുടുംബക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയാക്കണം കേട്ടോ. തൈക്കണ്ടിയിൽ കേസ് വാദിക്കാൻ പ്രത്യേക കോടതി ഉണ്ടാക്കണമെന്ന്. ഉണ്ടാക്കണം, ഉണ്ടാക്കേണ്ടി വരും. മുഖ്യൻ വല്ലാത്തൊരവസ്ഥയിലാ. പോയി മാനം പോയി, കുടുംബത്തിന്റെ മാനം പോയി. കോടതി വരെ കമ്പിക്കടിക്കാൻ തുടങ്ങിയേക്കുന്നു. എല്ലാം ആ കുഴലപ്പം ശേ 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 കുഴൽനാടൻ കാരണമാ. വെറുതെ വിടൂല ഞാൻ. ആവുക.
വിടൂല വിടൂല എന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൂട്ടുന്നത് മുഖ്യനാണല്ലോ ഇത്. ആ വിജിലൻസ് കോടതി കുഴൽനാടനെ ഓടിച്ചപ്പോ എന്തൊക്കെയായിരുന്നു. അച്ഛനും മോളൂടെ കുമ്മി അടിക്കുന്നു, കൈകൊട്ടി കളിക്കുന്നു, ക്ലിഫ് ഹൗസിന്റെ മുറ്റത്ത് വട്ടത്തിൽ കളിക്കുന്നു, എന്തൊക്കെയായിരുന്നു. അപ്പോഴേ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. എന്തോ വലുത് വരാൻ പോണുണ്ടെന്ന് പറഞ്ഞപ്പോ കേട്ടില്ല. അപ്പോ കുഴലപ്പം പൊടിഞ്ഞെന്ന് ഓനെ കളിയാക്കി. എന്നിട്ടെന്തായി? ഓൻ മൂട്ടിലിട്ടല്ലേ ഓട്ടിച്ചിട്ട് പോയിരിക്കുന്നത്. തളരരുത് മുഖ്യ, തളരരുത്. ഇനി എന്തോരം ഇണ്ടാസ് വരാനുള്ളതാ. എല്ലാം ഏറ്റുവാങ്ങാൻ മുഖ്യന്റെ ജീവിതം പിന്നെയും ബാക്കി. പഴശ്ശിയുടെ യുദ്ധമുറ കുഴൽനാടൻ കാണാൻ പോന്നേ ഉള്ളെന്ന് പണഞ്ഞങ്ങോട്ട് പോയതാ. ഇത്ര വിചാരിച്ചില്ല നെഞ്ചത്ത് വെട്ടും കൊണ്ട് ദാണ്ട വന്ന് കിടക്കുന്നു ക്ലിഫ് ഹൗസിൽ. ഉം കമലേ, ഇച്ചിരി വെള്ളമെട്, അല്ലെങ്കിൽ പിണ്ണതൈലം വേണ്ടിവരും. ഇല്ലത് C P M നേതൃയോഗം നടക്കുകയാണ്. pinarayi സഖാവിനെ ഒതുക്കാൻ നേതാക്കൾ വട്ടം കൂടിയിരുന്ന ആലോചന നടത്തുമ്പോൾ തന്നെ വന്നല്ലോ മോളെ നോട്ടീസ്. ഇന്നിറങ്ങിക്കോണോ അച്ഛനും മോളും എന്നാണ് കൽപ്പന വന്നിരിക്കുന്നത്. പാർട്ടിക്കാർ പോലും തള്ളിപ്പറയാൻ തുടങ്ങി. പ്രതാപകാലം ക്ഷയിച്ചിരിക്കുന്നു. ഗോവിന്ദം പോലും നോക്കി കൊഞ്ഞണം കുത്തുകയാണ്. ഇതങ്ങനെ അവസ്ഥ. ബഹുത്ത് ബിട കഷ്ടേ, ബഹുത്ത് ബിട കഷ്ടേ. പണ്ടത്തെ വിജയനായിരുന്നേൽ കാണായിരുന്നു, ഹൈക്കോടതി ഞാൻ തീട്ടേനെ. ആ ഇതിപ്പോ പുതിയ വിജയനായി പോയി. പാർട്ടി കോടതി പോലും കൂടെ നിൽക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഏച്ചൻ വെച്ച വാഴയുടെ കൊല കേന്ദ്രം വെട്ടുമെന്നാ തോന്നുന്നത് ഇങ്ങനെ പോയാ. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് വീണേച്ചി. വാവു വാഴയാണെന്നൊക്കെ സമ്മതിച്ചല്ലോ. വീണേച്ചി ഇവിടെ കമ്പി പൊട്ടി നിൽക്കുമ്പോഴാണ് ഭർത്താവ് ജിമ്മിൽ പോയി മസിലുരുട്ടുന്നത്. എൻ്റെ പൊന്നറിയാസുക്ക, എന്ത് തോൽവിയാണിങ്ങള്. ഇതുപോലൊരു കെട്ടിയാനെയാണല്ലോ കിട്ടിയതെന്ന് ഓർക്കുമ്പോഴാണ് വീണേച്ചിക്ക് വീണ്ടും വീണ്ടും മോങ്ങൽ വരുന്നത്. വീണമോളെ താങ്ങാൻ ബാലൻ മാമനും ഗോവിന്ദൻ മാമനും ഇ പി സിദ്ധപ്പനും വരുന്നില്ല. എല്ലാം ഓടി ഒളിച്ചെന്നാ തോന്നുന്നത്. ഇതങ്ങനെ പടക്കക്കട ഗുദാഹവ. ഇനിയൊരു വെടിക്കെട്ടിന് ബാല്യം ബാക്കിയില്ലെന്ന് പറഞ്ഞ് മുഖ്യനായുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറല്ല. ഞാൻ തയ്യാറല്ല, ഞാൻ കീഴടങ്ങൂല. എൻ്റെ അണികളുണ്ടല്ലോ, ഞാൻ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണേലും ഈ കസേരന്ന് ഇറങ്ങൂല. ആ അച്ഛനെയും മോളെയും കൊണ്ട് പൊറുതി മുട്ടിയ ഹൈക്കോടതി ഇനി എന്ത് ചെയ്യുമോ എന്തോ, നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.